തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാഠഭാഗത്തെ ആസ്പദമാക്കി പലഹാരമേള ഒരുക്കി വിദ്യാർത്ഥികൾ. എടപ്പറ്റ വെള്ളിയഞ്ചേരി എ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പലഹാരമേള ഒരുക്കിയത്. പ്രധാനാധ്യാപകൻ ഷൈൻ ജോസഫ് പലഹാരമേള ഉദ്ഘാടനം ചെയ്തു. പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയായിരുന്നു പലഹാരമേള.
വെള്ളിഞ്ചേരി യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ പാഠപുസ്തകത്തെ ആസ്പദമാക്കിയൊരുക്കിയ പലഹാരമേളയാണ് ശ്രദ്ധേയമായത്. പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി വ്യത്യസ്തവും വൈവിധ്യമാ വൈവിധ്യവുമായ പലഹാര വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. കുട്ടി ഷെഫുകൾ അവരുടെ മുമ്പിലുള്ള പലഹാരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവച്ചപ്പോൾ സൗഹൃദത്തിൻ്റെ പുതിയ മാനങ്ങൾ തീർക്കാൻ ഇവർക്ക് സാധിച്ചു.
നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇന്നത്തെ പലഹാര മേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്നുള്ള ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ നാടൻ പലഹാരങ്ങൾ പരിചയപ്പെടാനും അതിൻ്റെ കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരവസരമായിട്ടാണ് ഇത് നമ്മൾ ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്.
രുചികരവും പോഷകസമ്പന്നവുമായ നാൽപ്പത്തിരണ്ടോളം വിഭവങ്ങൾ പലഹാരമേളയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒരുക്കി. പലഹാരമേളയ്ക്ക് വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഭാഗത്തുനിന്ന് മികച്ച പിന്തുണയാണ് ലഭിച്ചതെന്ന് പ്രധാനാധ്യാപകൻ ഷൈൻ ജോസഫ് പറഞ്ഞു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് പലഹാരങ്ങൾ ഇഷ്ടമല്ലേ? പലതരത്തിലുള്ള പലഹാരങ്ങൾ നമ്മൾ കഴിക്കാറുണ്ടല്ലോ. മധുരമുള്ളതും മധുരമില്ലാത്തതും എരിവുള്ളതുമായ ഒരുപാട് പലഹാരങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ഞങ്ങൾ ഒന്നാം ക്ലാസ്കാരുടെ ആറാമത്തെ പാഠമായ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് ഞങ്ങളെ പലഹാരമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള പലഹാരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ആരോഗ്യം പരിപാലിക്കുന്നതിൽ ആഹാരത്തിന് വലിയ പങ്കുണ്ട്. ഭൂമിയിലെ എല്ലാ ജീവികളുടെയും പ്രധാനപ്പെട്ട ആവശ്യം ആഹാരമാണ്. പച്ചക്കറികളും പഴങ്ങളും പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഇലക്കറികളും മുട്ടയും മീനുമൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം.
കെ കെ സ്വപ്ന, സി സന്ധ്യ എന്നിവർ പലഹാരമേളയ്ക്ക് നേതൃത്വം നൽകി. News bureau, Melattur.